പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ കിതാബു ശിഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരച്ചു കാണിച്ച കിതാബാണ്. തങ്ങളുടെ നടപ്പും തങ്ങളുടെ ഇരിപ്പും തങ്ങളുടെ ചലനങ്ങളും തങ്ങളുടെ പെരുമാറ്റങ്ങളും അവിടുത്തെ ഇഷ്ടാനിഷ്ടങ്ങളും അവിടുത്തെ സൗന്ദര്യവും കൃത്യമായി വരച്ചു കാണിച്ച ഗ്രന്ഥം. അങ്ങനെയുള്ള കിതാബു ശിഫ, ആ കിതാബു ശിഫയിൽ ഇമാം ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഒരു ഭാഗത്ത് പറയുന്നത് കാണാം, നാം ഓരോരുത്തരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ മുത്തായ തങ്ങളോട് നമ്മുടെ കൽബിൽ പ്രണയമുണ്ടോ എന്നറിയാനുള്ള മനസ്സിലാക്കാനുള്ള ചില അടയാളങ്ങൾ മഹാനവറുകൾ പരിചയപ്പെടുന്നത് കാണാൻ സാധിക്കും. ആദ്യമായി തന്നെ അവിടുന്ന് പറയുന്നത് മിൻ അലാമാത്തി മഹബ്ബത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ സ്നേഹമുണ്ടോ എന്നറിയാനുള്ള ആദ്യത്തെ അടയാളമായി ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പരിചയപ്പെടുത്തിയത് കസ്റത്തു ദിക്രിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തായ തങ്ങളെക്കുറിച്ച് ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കുക, അവിടുത്തെ ഇഷ്ടം പറയലാണ്, തങ്ങളെക്കുറിച്ച് ധാരാളം കേൾക്കലാണ്, തങ്ങളെക്കുറിച്ച് വായിക്കലാണ്, അവിടുത്തെ ഇങ്ങനെ ജീവിതത്തിൽ ഓർത്തുകൊണ്ടിരിക്കൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ ഹൃദയത്തിൽ പ്രണയമുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. രണ്ടാമതായി ഇമാം ഖാദി ഇയാദ് തങ്ങൾ പരിചയപ്പെടുന്നതായി കാണാൻ സാധിക്കും, ഇത്തിബാഉ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രണയം നമുക്കുണ്ടോ എന്നറിയാനുള്ള രണ്ടാമത്തെ അടയാളം അവിടുത്തെ സുന്നത്തുകളെ ഇത്തിബാ ചെയ്തുകൊണ്ടുള്ളൊരു ജീവിതം ഉണ്ടാവുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾ, അവിടുത്തെ മൗനാനുവാദങ്ങൾ, അവിടുത്തെ കൽപ്പനകൾ അത് കൃത്യമായി ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ കഴിയുക എന്നുള്ളത് അവിടത്തോടുള്ള പ്രണയം നമുക്കുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. എത്രയെത്ര സുന്നത്തുകൾ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ നഷ്ടപ്പെടുന്ന എത്ര സുന്നത്തുകൾ. ഇതുപോലെ ഒരു വെള്ളി മോതിരം നമ്മുടെ കയ്യിൽ എപ്പോഴും ധരിക്കുക എന്നുള്ളത് മരണം വരെ നമുക്ക് മുടങ്ങാതെ കിട്ടുന്ന ഒരു സുന്നത്ത്, തലമറക്കുക എന്നുള്ളതൊരു സുന്നത്ത്, താടി വെക്കുക എന്നുള്ളത് സുന്നത്ത്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സുന്നത്തുകൾ സ്വശരീരത്തിൽ തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്താനുണ്ട്. പ്രഭാതമായി ഒരു മനുഷ്യൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ ഒരു സുന്നത്തായി. അവിടെ നിന്ന് നമ്മൾ ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് രണ്ടാമത്തെ സുന്നത്തായി. ആ ബാത്റൂമിൽ കയറുന്ന സമയത്ത് ചെരുപ്പ് ധരിക്കൽ മൂന്നാമത്തെ സുന്നത്താണ്. ആ ബാത്റൂമിൽ കയറുന്ന സമയത്ത് തലമറക്കൽ നാലാമത്തെ സുന്നത്താണ്. ബാത്റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ സമയം ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിൽ അദാ വഅഫാനി അഞ്ചാമത്തെ സുന്നത്തായി. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസിൻ ഫർജി മിനൽ ഫഫായിഷ് ആറാമത്തെ സുന്നത്തായി. നേരം വെളുത്തെഴുന്നേറ്റ് കേവലം നമ്മുടെ പ്രാഥമിക കർമ്മങ്ങളിൽപ്പെട്ട ബാത്റൂമിൽ പോയി വരുമ്പോഴേക്ക് ഏഴോളം സുന്നത്തുകൾ നമുക്കെടുക്കാൻ സാധിച്ചു. ഇങ്ങനെ എത്രമാത്രം അമലുകൾ ആ ഒരു തിരുജീവിതത്തിൽ നിന്ന് നമുക്ക് പകർത്തിയെടുക്കാനുണ്ട്. എങ്ങനെ താടി വെട്ടണം?